റമദാൻ കാലത്ത് സൗദിയിലെ ഈന്തപ്പഴങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. സൗദിയിൽ കൃഷി ചെയ്ത മുന്തിയ ഇനം ഈന്തപ്പഴം നാട്ടിലെത്തിച്ചിരിക്കുകയാണ് മലപ്പുറം കണ്ണമംഗലം പഞ്ചായത്തിലെ കെ എം സി സി പ്രവർത്തകർ. പഞ്ചായത്തിലെ വീടുകളിൽ ഈ കൂട്ടായ്മ വിതരണം ചെയ്തത് ഇരുപത്തി അയ്യായിരത്തോളം കിലോ ഈന്തപ്പഴമാണ്.
റമദാനിൽ കാരക്ക അഥവാ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുന്നതിന് പ്രത്യേക പുണ്യമുണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നോമ്പ് കാലത്ത് ഈത്തപ്പഴത്തിന് നല്ല ഡിമാൻഡാണ്. ഈ റമദാനിൽ വിശ്വാസികളെ നോമ്പ് തുറപ്പിക്കാൻ സൗദിയിൽ നിന്നും കപ്പൽ കയറി വന്ന മുന്തിയ ഇനം ഈത്തപ്പഴമാണിത്. ലോകത്ത് മുന്തിയ ഇനം ഈത്തപ്പഴം കൃഷി ചെയ്യുന്ന സൗദിയിലെ അൽ ഖസീമിലെ കാരക്ക തോട്ടത്തിൽ നിന്നുള്ള ഈത്തപ്പഴം മലപ്പുറം ജില്ലയിലെ കണ്ണമംഗലം പഞ്ചായത്തിലെ വീടുകളിൽ വിതരണം ചെയ്യാനാണ് ഇത് എത്തിച്ചിരിക്കുന്നത്. പഞ്ചായത്തിൽ നിന്നും സൗദിയിലെത്തി പ്രവാസ ജീവിതം നയിക്കുന്ന കെ എം സി സി പ്രവർത്തകരാണ് കുടുംബങ്ങൾക്കും നാട്ടുകാർക്കുമായി ഈത്തപ്പഴം എത്തിച്ചു നൽകിയത്. കുറച്ചൊന്നുമല്ല, ഇരുപത്തി അയ്യായിരത്തിലേറെ കിലോ.
ഏകദേശം ഇരുപത്തി അയ്യായിരത്തിലധികം കിലോ ഈത്തപ്പഴമാണ് ഈ വർഷം നാട്ടിലെ സാധാരണ പ്രവാസികൾക്കായി അവരുടെ വീടുകളിലേക്ക് നോമ്പുതുറക്കായി Kannamangalam Jeddah K M C C എത്തിച്ചു നൽകിയിട്ടുള്ളത്. ഈ ഒരു സംരംഭത്തിന് ഈ പ്രസ്ഥാനത്തെ സഹായിച്ച ഞങ്ങളുടെ സഹപ്രവർത്തകരായ എല്ലാ ഭാരവാഹികൾക്കും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
ജിദ്ദ കെ എം സി സിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ലാഭവിഹിതമുണ്ട്. ആ ലാഭവിഹിതം ഈ പഞ്ചായത്തിലെ കണ്ണമംഗലം പഞ്ചായത്തിലെ നിർധനരായ രോഗികൾക്ക് സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് അതിൽ നിന്ന് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം ഒരു ചലഞ്ചുമായിട്ട് പഞ്ചായത്ത് കെ എം സി സി മുന്നോട്ട് വന്നത്.
Kannamangalam K M C C തുടർച്ചയായ രണ്ടാം വർഷമാണ് ഇങ്ങനെ ഈത്തപ്പഴം നാട്ടിലേക്ക് കയറ്റിവിടുന്നത്. മദീന പ്രവിശ്യയിലെ അൽ ഖസീമിലെ തോട്ടത്തിൽ നിന്നും ശേഖരിച്ച ഈത്തപ്പഴം സംസ്കരിച്ച് മൂന്ന് കിലോ വീതമുള്ള പെട്ടിയാക്കിയാണ് വീടുകളിൽ എത്തിക്കുന്നത്. സൗദിയിൽ ലഭിക്കുന്ന ഗുണമേന്മയുള്ള ഈത്തപ്പഴം അതേ വിലയിൽ വീട്ടിലെത്തിക്കുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ സഹായകരമാണ്. കൂടാതെ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാകാനുള്ള അവസരം കൂടിയാണ് ഈ സംരംഭം. Jaleel Kannamangalam, twenty four, Jeddah.